കല്ലുരുക്കുന്ന സാധനമാണ്. ഇതിലുള്ള ഒരു സ്റ്റഡി വന്നത്, ഇതിൻ്റെ എക്സ്ട്രാക്ട്, ലീഫ് എക്സ്ട്രാക്ട് എടുത്ത് നോക്കിയപ്പോൾ വളരെ നെഫ്രാടോക്സിക് ആണ്, അതായത് വൃക്കക്ക് പ്രശ്നമാണ്, ഹെപ്പറ്റോടോക്സിക്കുമാണ്, ലിവറിനും പ്രശ്നമാണ്.
ശാസ്ത്ര ഗവേഷണങ്ങളിൽ 100-ലധികം പ്രബന്ധങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയമാക്കിയ ശാസ്ത്രകാരനാണ് പ്രൊഫസർ കാന സുരേശൻ.
ഇത് ലാസ്റ്റ് സ്ലൈഡാണ്. സ്കപ്പാരിയ ഡൽസിസ് എന്ന് പറയുന്നത് കല്ലുരുക്കി പച്ച. ഇത് ഇപ്പോഴ് ആർക്കെങ്കിലും കല്ലുണ്ടെങ്കിൽ, മൂത്രത്തിൽ കല്ലുണ്ടെങ്കിൽ ഇതാണ് ചവച്ച് തിന്നാൻ പറയുന്നത്. കല്ലുരുക്കുന്ന സാധനമാണ്. ഇതിലുള്ള ഒരു സ്റ്റഡി വന്നത്, ഇതിൻ്റെ എക്സ്ട്രാക്ട്, ലീഫ് എക്സ്ട്രാക്ട് എടുത്ത് നോക്കിയപ്പോൾ വളരെ നെഫ്രാടോക്സിക് ആണ്, അതായത് വൃക്കക്ക് പ്രശ്നമാണ്, ഹെപ്പറ്റോടോക്സിക്കുമാണ്, ലിവറിനും പ്രശ്നമാണ്. അങ്ങനെയുള്ള ഓൾറെഡി ഒരു സ്റ്റഡി വന്നിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഇതൊക്കെ ഒറ്റമൂലികളൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് കൂടുതലും പ്രശ്നക്കാരാണ്. നമ്മുടെ ശരീരത്തിലേക്ക് കടത്തുന്നത് ഒരു പ്രൂവൺ മെഡിസിൻ ആയിരിക്കണം, ഒരു സിംഗിൾ മെഡിസിൻ ആയിരിക്കണം. അല്ലാതെ ഒരു എക്സ്ട്രാക്റ്റോ ഇങ്ങനെ കേട്ട് കേൾവി കൊണ്ട് മുള്ളാത്തയോ ലക്ഷ്മി തരുവോ അതുപോലുള്ള ഈ ഫില്ലാന്തസ് നെറൂറിയൽ കീഴാർനെല്ലിയോ അല്ല കയറ്റേണ്ടത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ ഇനി ആരെങ്കിലും എന്തെങ്കിലും ഹെർബ് അല്ലെങ്കിൽ പ്ലാന്റ് എക്സ്ട്രാക്ട് എടുക്കുന്നതിന് മുമ്പ് ഒന്നുകൂടി ചിന്തിക്കുക എന്നാണ് പറയുള്ളത്. Thank you.